ആ ആ ഇല്ല, ഇതിനൊന്നും എടുത്തിട്ടില്ല. അത് ഞാൻ സെക്ഷനായി ക്ലാസ് നടന്നുകൊണ്ടിരിക്കണം. ആരിസേ.
നിലമ്പൂർ പാട്ടുത്സവ നഗരിക്ക് സമീപം വൻ തീപിടുത്തം. ഇന്ന് രാവിലെ പതിനൊന്നരയോടെയാണ് സംഭവം. നിലമ്പൂർ പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിന്റെ ഭാഗമായി വാഹന പാർക്കിങ്ങിനായി ഒരുക്കിയ സ്ഥലത്ത് കൂട്ടിയിട്ടിരുന്ന മാലിന്യത്തിനാണ് തീപിടിച്ചത്. പാട്ടുത്സവ വേദിക്ക് സമീപത്തെ വീടുകൾക്കും തൊട്ടടുത്താണ് തീപിടുത്തം ഉണ്ടായതെന്നത് ആശങ്ക വർദ്ധിപ്പിച്ചു. മാലിന്യത്തിന് ആരോ മനഃപൂർവ്വം തീയിട്ടതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. വിവരമറിഞ്ഞ ഉടൻ തന്നെ നിലമ്പൂർ അഗ്നിരക്ഷാ യൂണിറ്റ് സ്ഥലത്തെത്തുകയും തീ പൂർണ്ണമായും അണയ്ക്കുകയും ചെയ്തു. സ്റ്റേഷൻ ഓഫീസർ ബാബുരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തീയണയ്ക്കാൻ നേതൃത്വം നൽകിയത്.
ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ഉടമേനെ ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല.
ഇത് പെട്ടെന്ന് വീടുകളൊക്കെ അടുത്തുള്ള സ്ഥലമാണല്ലോ അല്ലേ?
ആ ആ വീടൊക്കെ സേഫാക്കിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ആ ഈ ചപ്പ് ചവറ് മാത്രം ഒന്ന് കെടുത്തിയാൽ പ്രശ്നം തീർന്നു.
പാട്ടുത്സവ സ്റ്റേജ് ഉണ്ടല്ലേ? അത്.
അഗ്നിശമന സേനയുടെ സംയോജിതമായ ഇടപെടൽ കാരണം തീ സമീപത്തെ വീടുകളിലേക്കോ പ്രധാന സ്റ്റേജിലേക്കോ പടരാതെ തടയാൻ കഴിഞ്ഞു. ഉത്സവ സീസണായതിനാൽ വലിയ ജനത്തിരക്കുള്ള പ്രദേശത്തുണ്ടായ ഈ തീപിടുത്തം നാട്ടുകാരെയും സംഘാടകരെയും അല്പനേരം പരിഭ്രാന്തിയിലാക്കി. News desk M T N news.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ തൊട്ടടുത്തായിട്ട് എ സി റൂം കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ?
കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ തൊട്ടടുത്തായിട്ടുള്ള ഹാർമണി റെസിഡൻസിയിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്.
ഹായ്, എന്തൊക്കെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്സ് വരുന്നത്?
Hello. Main highlight Arya Vaidya Sala walking distance, പിന്നെ എയർപോർട്ട് മുപ്പത് കിലോമീറ്റർ, വൺ അവർ പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
ആ ഓക്കെ, എയർപോർട്ട് അടുത്താണ്. റെയിൽവേ സ്റ്റേഷൻ ഇവിടെ അടുത്തല്ല. നമുക്ക് റൂം ഒന്ന് കാണാൻ പറ്റുമോ?
തീർച്ചയായും തീർച്ചയായും.
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇത്രയും അടിപൊളിയായിട്ടുള്ള എ സി റൂം, അതും മിനി കിച്ചൺ കൂടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ഓരോ റൂമും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിഫറെൻറ്റ് തീമിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. റൂംസ് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, സ്പേഷ്യസ് ആണ്. മാത്രമല്ല എല്ലാ റൂംസിലും ഫ്രീ വൈഫൈ കണക്ഷനും അവൈലബിൾ ആണ്.
വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും ഇവിടെ റൂംസ് അവൈലബിൾ ആണ് കേട്ടോ.
ടീമായിട്ട് വരുന്നവർക്ക് ഇതുപോലെയുള്ള ഡോർമിറ്ററി സൗകര്യം കൂടെയുണ്ട്. വിശാലമായ കാർ പാർക്കിംഗ് ഏരിയയുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും ബുക്കിംഗ്സിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.